രുചി വ്യത്യാസമില്ലാതെ സാധാരണ അന്തരീക്ഷത്തിൽ ഒരു വർഷം വരെ കേടാകാതെ സൂക്ഷിക്കാം. പാസ്ചറൈസ് ചെയ്യാതെയും രാസവസ്തുക്കൾ ഉപയോഗിക്കാതെയും നിർമ്മാണം. വരുന്നു കെ ടോഡി. കെ ടോഡി എന്ന പേരിൽ ബ്രാൻഡഡ് മധുരക്കള്ള് കുപ്പിയിൽ ലഭ്യമാക്കാൻ കേരള കള്ള് വ്യവസായ വികസന ബോർഡ് ഒരുങ്ങുകയാണ്. ഇതിന്റെ സാങ്കേതിക വിദ്യയ്ക്കായി താൽപര്യപത്രം ക്ഷണിച്ചിട്ടുണ്ട്. വ്യക്തികൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാം. രുചി വ്യത്യാസമില്ലാതെ സാധാരണ അന്തരീക്ഷത്തിൽ ഒരു വർഷം വരെ കേടാകാതെ സൂക്ഷിക്കാൻ കഴിയുന്നതാകണം സാങ്കേതിക വിദ്യ. പാസ്ചറൈസ് ചെയ്യാതെയും രാസവസ്തുക്കൾ ഉപയോഗിക്കാതെയുമായിരിക്കണം നിർമ്മാണം. toddy board പ്രൊമോട്ട് ചെയ്യുന്ന നിർദ്ദിഷ്ട four five star restaurant and toddy പാർലറുകളിലൂടെയും പിന്നീട് അന്യസംസ്ഥാനങ്ങളിലും വിൽക്കാനും കയറ്റുമതി ചെയ്യാനുമാണ് ബോർഡിന്റെ പദ്ധതി. കൊച്ചിയിലെ ഒരു ബയോടെക്നോളജി കമ്പനിയും മറ്റൊരു സ്റ്റാർട്ടപ്പും നേരത്തെ സമാനമായ സാങ്കേതിക വിദ്യകളുമായി ടോഡി ബോർഡിനെ സമീപിച്ചിട്ടുണ്ട്. കാർഷിക സർവകലാശാലയോടും ദേശീയ ഫുഡ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിനോടും ബോർഡ് ആശയവിനിമയം നടത്തിയിട്ടുമുണ്ട്. വിദേശ വിപണിയിൽ ശ്രീലങ്കൻ, ഫിലിപ്പീൻസ് കുപ്പിക്കള്ള് ഇപ്പോൾ ലഭ്യമാണെങ്കിലും കേരള കള്ളിന്റെ സ്വാദില്ലെന്നാണ് വിലയിരുത്തൽ. ആര് ഉൽപാദനവും വിതരണവും നടത്തുമെന്നും ടോഡി ബോർഡിന്റെ പങ്കാളിത്തം എങ്ങനെയാകണമെന്നും മറ്റും ചർച്ചകളിലൂടെയായിരിക്കും തീരുമാനിക്കുക. ഇതിനായി വിദേശത്ത് നിന്ന് ഉൾപ്പെടെ ഏതാനും പേർ അന്വേഷണവുമായി എത്തിയെങ്കിലും താൽപര്യപത്രം സമർപ്പിച്ചിട്ടില്ല. ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയാണ് സമയം.